ഹായ്, യൂട്യൂബ് നോക്കിയിരിക്കായിരുന്നാ? ഞാൻ ഇത്തിരി തിരക്കിലായിരുന്നു, അതുകൊണ്ടാണ് മെസ്സേജ് വായിച്ചപ്പോൾ റിപ്ലൈ കിട്ടാതിരുന്നത് കേട്ടോ. അപ്പം ഇന്നലെ അവിടെ പോയി? Reena's vlog hi, Reena's vlog hi. ഞാനിടയ്ക്ക് വീഡിയോ ഒക്കെ കാണാറുണ്ട് കേട്ടാ. അത് കുഴപ്പമില്ല. അപ്പൊ വർക്ക് ഉണ്ടായില്ലെന്ന്? ഇവിടെ കറണ്ടില്ല, അപ്പേ മൊത്തം ഇരുട്ടാണ്. അതാണ് ഞാൻ വീഡിയോ ഓഫ് ചെയ്ത് വെച്ചേക്കണത്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണ? ലൈക്ക് ഇട്ടു, ഓക്കെ, thank you. പിന്നെ ബ്ലോഗ് എങ്ങനെ പോണ് റീന റീന ചേച്ചി? ഇന്നലെ കുറച്ച് കുറച്ച് തിരക്കിൽപ്പെട്ടു. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് നേരത്തെ വന്നു. ഞാൻ ഇന്ന് ഇപ്പം ലൈവ് വരണ്ട പോണ്ടെന്ന് ഓർത്തിരിക്കുകയായിരുന്നു. കുറച്ചൊക്കെ തിരക്കുകൾ എനിക്കും ഉണ്ടായിരുന്നു. പിന്നെ ഞാനിപ്പോൾ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ ആലോചിച്ച്, ഇപ്പം കുറച്ച് ദിവസമായിട്ട് വരാതെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ എല്ലാവരും എന്നെ മറന്നുപോയി. അപ്പം കഴിഞ്ഞ ദിവസം വന്നപ്പോഴാണ് വന്നത്. എന്നെ കൂട്ടാണ് എന്നെ കൂട്ടാണോ എന്താണ് എനിക്ക് മനസ്സിലായില്ല റീന ചേച്ചി. ഞാൻ റീന ചേച്ചിയുടെ ചാനൽ സബ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് വരുന്നു, സെറ്റായി. ഞാൻ ഓർത്തില്ല കേട്ടോ, ഞാൻ ശരിക്കും പേടിച്ചു പോയി. എന്താ വെച്ചാൽ ഒന്നാമത് അസുഖമൊക്കെ ഉള്ളതാണ്, അതിനിടയിൽ കൂടി ഇങ്ങനെയും കൂടി വന്നു കഴിഞ്ഞപ്പം. ആ നൗഫൽ ചേട്ടൻ ഒന്ന് റീനാസ് ചേച്ചിനെ സബ് ചെയ്യണം കേട്ടോ ചാനൽ.
കുറച്ചും കൂടി പേര് വന്നിട്ടുണ്ടല്ലോ. എല്ലാവരും വേഗം വായോ, എല്ലാവരും ഹായ് പറയൂ. എന്നാലാണ് ആരാണ് എന്താണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുള്ളൂ. ഞാൻ പറയുന്ന കേൾക്കണില്ലേ റീന ചേച്ചി? ആ, ഇനി വേറെ ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ എല്ലാവരോടും ഞാൻ പറഞ്ഞ റീന ചേച്ചിനെ സപ്പോർട്ട് ചെയ്യണം. ഇതൊക്കെ ലോട്ടറി പോലെയാണ് ചേച്ചി ഈ യൂട്യൂബിലത്തെ കാര്യങ്ങൾ. ചിലവർക്ക് പെട്ടെന്ന് ഇഷ്ടം തോന്നിയ ഒരു ക്ലിക്കാവും, ചിലവരൊക്കെ ഒന്ന് ഇഷ്ടപ്പെടാനായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ട് വരും. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ച്. ചേട്ടൻ ഇവിടെ ഇല്ല, ചേട്ടൻ ഗോവയിലോട്ട് പോയേക്കാണ് മീനിൻ്റെ കുഞ്ഞുങ്ങളെ അടുത്ത സെക്ഷൻ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം ചേട്ടനില്ലാത്ത കാരണം വേഗം ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ വേഗം കിടക്കാനുള്ളത് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഞാൻ ആലോചിച്ചത് ഒന്ന് ലൈവ് വന്നിട്ട് പോകാം, ആരെങ്കിലും വരുമോ ഇല്ലയെന്ന് നോക്കാമെന്നോർത്ത് വെറുതെ ലൈവിൽ കയറിയതാണ്. അപ്പോഴേക്കും നഫൽ ചേട്ടൻ വന്ന്, റീന ചേച്ചി വന്ന്. ശരിയാണ്, അതെ, അങ്ങനെ ഒരു ഇഷ്ടം മറ്റുള്ളവർക്ക് വഞ്ഞ നമ്മളോട് അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ട് പിന്നെ പുറകിലോട്ടൊന്നും നോക്കണ്ട, തന്നെ പോയിക്കോളും. പക്ഷെ ആ ഒരു ഇഷ്ടം നേടിയെടുക്കാനാണ് പണി. ചിലവരൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് ഉൾക്കൊള്ളും ആളുകൾ. റീന ചേച്ചി ഫുഡ് കഴിച്ചാ? നമുക്കും എന്തെങ്കിലും നമ്മുടെയൊക്കെ തലവരെ മാറിയിരിക്കും റീന ചേച്ചി. ശുഭാപ്തി വിശ്വാസത്തോടെ നമുക്ക് മുന്നോട്ട് പോകാം. ലൈവിൽ മുഖം കാണുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ കറണ്ടില്ല, അപ്പൊ പിന്നെ മൊത്തം ഇരുട്ട്, എന്നെ നിങ്ങൾ കാണുകയുമില്ല. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഓണാക്കാത്തത്. നാളെ വീഡിയോ ഒക്കെ ഓണാക്കിയിട്ട് ഞാൻ വരാട്ടാ റീന ചേച്ചി. നാളെ ലൈവിൽ വരണം. നാളെ വരാൻ പറ്റുമോന്ന് നോക്കട്ടെ, എപ്പോൾ സമയമൊക്കെ ഉണ്ടായിരുന്നെങ്കിലാണ് ഞാൻ വഞ്ഞ.
എല്ലാവരും വരും, ലൈക്കും കിട്ടും. നാവ് പൊന്നാവട്ടെ ചേച്ചിരാ. വിഷ്ണുകൻ ബ്ലോഗ് ഹായ്. ചോക്ലേറ്റും ഐസ്ക്രീമൊക്കെ ആയിട്ട് ചേട്ടൻ വന്നല്ലോ. ഇതൊക്കെ നേരിട്ട് അയച്ചു തന്നാൽ മതി ഈ ചോക്ലേറ്റൊക്കെ. ഞാൻ കാണാ കാണിക്കാറില്ല മുഖം. മുഖം കാണിക്കണം, മുഖം കാണിക്കണ്ടേ, മുഖം കാണിക്കണം. അവർ നമ്മളെ കാണണ്ടേ? നമ്മളവർ കാണുമ്പോഴല്ലേ അവർ നമ്മളെ എവിടെയെങ്കിലും വെച്ച് നമ്മുടെ ഒരു വീഡിയോ കാണുമ്പോൾ ഓർക്കുള്ളൂ. മുഖമൊക്കെ കാണിക്കണം നമ്മൾ നേരെ. ഞാൻ മുഖമൊക്കെ കാണിച്ചിട്ടാണ് ലൈവിൽ വരാറുണ്ട്. പക്ഷെ ഇന്നിപ്പോൾ കറണ്ട് ഇല്ല ഇവിടെ, അതുകൊണ്ടാണ് ഞാൻ ഓഫ് ചെയ്ത് വെച്ചേക്കണത്.
ഒരാളുള്ളൂ പോ.
ലൊക്കേഷൻ പറ, മറന്നുപോയ എന്നാ? ഞാൻ എറണാകുളം പറവൂര് ഗോതുരുത്ത്. വിഷ്ണുക്കൻ ഇടയ്ക്ക് വരാറില്ല ലൈവില്, ഞാൻ കണ്ടിട്ടുണ്ട് തോന്നണം. മക്കളൊക്കെ ദേ ചുറ്റും ഇരിപ്പുണ്ട്, ഫോൺ ചോദിച്ചുകൊണ്ടിരിക്കണ്. അതാണ് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ മ്യൂട്ട് ചെയ്യണം. ഫോൺ കൊടുക്കും ഫോൺ കൊടുക്കുന്നും പറഞ്ഞുകൊണ്ട് എന്നെ അവിടെ ഉപദ്രവിച്ചുകൊണ്ടിരിപ്പുണ്ട് മക്കള്. അവർക്ക് ഈ ഫോൺ വേണം ഫോൺ വേണം പറഞ്ഞു ഫോൺ കിട്ടാണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് വീഡിയോ ഒക്കെ ഒന്നും കറക്റ്റായിട്ട് ഇപ്പോൾ ചെയ്യാനും പറ്റണില്ല, ഈ ഫോൺ കൈ കിട്ടാത്തതുകൊണ്ട്. ഭക്ഷണമൊക്കെ കഴിച്ചായി ഞാൻ നൗഫൽ ചേട്ടൻ.
ഇപ്പോൾ കഴിച്ചു കഴിഞ്ഞതേ ഉള്ളൂ, കൈ കഴുകി. അപ്പം ഈ ഭാര്യയും മക്കളൊക്കെ ഒന്നും കാണൂലേ ലൈവ് നോക്കിയിരിക്കണത്? അവരോടൊക്കെ പറയാറുണ്ട് എൻ്റെ കാര്യം. വൈഫിനറിയാം, വൈഫ് കാണാറുണ്ട് എൻ്റെ വീഡിയോസൊക്കെ. വൈഫിൻ്റെ പേരെന്താ ഞാൻ ചോദിച്ചിട്ടില്ല. ഞാനെങ്ങനെ കാണും? വൈഫിൻ്റെ പിള്ളേരുടെയൊക്കെ പേരെന്തെന്നാണ്? പിള്ളേർ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കണം. അപ്പം ഞാൻ പോയിട്ട് നാളെ വരാം. വെറുതെ ഒന്ന് ലൈവിൽ വന്ന് നോക്കിയതാണ് ആരെങ്കിലും വരുമില്ലേ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ ലവ് ചേട്ടൻ വന്നത് വൈഫ് തൻസില, തൻസില ചേച്ചിനൊക്കെ എൻ്റെ ഹായ് അന്വേഷണം പറയണം. റീന ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു, വിഷ്ണു ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും നാളെ വീണ്ടും ലൈവിൽ വരുമ്പോൾ മോൾ ഫൈഹ റേറ്റ് പേരാണല്ലോ, ഫൈ ഫൈഹ എന്ന് തന്നെയല്ലേ? ഓ കഷ്ടപ്പെടുമല്ലോ ചേട്ടാ ഇത് വിളിക്കുമ്പോ. അപ്പം ഞാൻ നാളെ കാണാട്ടാ. അപ്പം എല്ലാവരും നാളെ ലൈവിൽ വരണം. ഇവിടെ സമ്മതിക്കല്ലോ, പിന്നെ കറണ്ടും ഇല്ലല്ലോ. അപ്പം ഇനിയിപ്പോൾ ചാർജൊക്കെ തീർന്നു കഴിഞ്ഞാൽ പണിയാവും. അപ്പം നാളെ എല്ലാവർക്കും നാളെ കാണാട്ടാ. Okay, good night. എല്ലാവരും നല്ല ഒരു സുഖമായിട്ട് കിടന്നു പോയി ഉറങ്ങുക. അപ്പോൾ നല്ലൊരു രാത്രി എല്ലാവർക്കും. Good night. Okay, bye.